ബലഹീനതകൾ, ക്ഷീണങ്ങൾ ഇവയൊക്കെയും നമ്മെ ബാധിക്കുമ്പോൾ പലപ്പോഴും നാം തളർന്നു പോകാറുണ്ട്. എന്നാൽ ദൈവവചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത് നമ്മളുടെ ബലഹീനതകളെ, ക്ഷീണങ്ങളെ എടുത്തു മാറ്റുന്ന ഒരു സർവശക്തനാകുന്ന ദൈവം നമുക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനേഴാം വാക്യം, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നത് നിവൃത്തിയാകുന്നു എന്ന് നമുക്ക് കാണാം. അതെ, ബലഹീനതകൾ കടന്നു വരുമ്പോൾ നമുക്കൊരു ഉറപ്പുണ്ടാകണം, കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മോട് കൂടെയുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മളോട് കൂടെയിരുന്ന് നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ നമ്മെ നടത്തുവാൻ സർവശക്തനാണ്. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്, വൈകുന്നേരമായപ്പോൾ ഭൂതഗ്രസ്തർ രോഗികളെല്ലാം അവൻ്റെ അടുക്കൽ വന്നു. അവൻ്റെ വാക്കുകൾ കേട്ടവർ സൗഖ്യം പ്രാപിച്ചു. സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാപ്രവാചകൻ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നിവൃത്തിയാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ക്രിസ്തു നമ്മളുടെ ബലഹീനതകളെ എടുത്തു, നമ്മളുടെ വ്യാധികളെ ചുമന്നു, നമ്മെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം അവന് ദയവ് നമ്മോട് തോന്നി. അതെ, നമ്മുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ബലഹീനതകളാണ് നമ്മളെ അലട്ടി തോൽപ്പിച്ച് കളയുന്നത്? ഒന്ന്, നമ്മുടെ ജഡത്തിൽ സംഭവിക്കുന്ന ബലഹീനതകൾ. അതെ, ജഡത്തിൽ നാം ബലഹീനരാകുമ്പോൾ നാം ഒരുപക്ഷെ ക്ഷീണിച്ച് ഉറങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. അതെ, പ്രാർത്ഥിക്കുവാൻ ഗെത്സെമനയിൽ യേശുവിനോടുകൂടെ ചേർന്ന് പോയ ശിഷ്യന്മാരിൽ ചിലർ വളരെ ക്ഷീണ ക്ഷീണത്തിലാകുവാനിടയായി തീർന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്നാം വാക്യം. എന്നാൽ യേശു വന്ന് ഇങ്ങനെ പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിക്കുന്നതായി കാണുവാൻ കഴിയുന്നു. അതെ, നമ്മളുടെ ബലഹീനതകൾ, ജഡിക ബലഹീനതകൾ, അത് പലപ്പോഴും നമ്മളെ അവശരാക്കി കളയുകയും വിശ്വാസത്തിൽ നമ്മെ താറുമാറാക്കത്തക്കവണ്ണം ശത്രു നമ്മെ പരിശോധിക്കുകയും ചെയ്യുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തപ്പെടുവാനിടയുണ്ട്. അതുകൊണ്ട് ജഡിക ബലഹീനതകൾ വിട്ടൊഴിഞ്ഞ്, ലോകത്തിൻ്റെ മോഹങ്ങളെ വിട്ടൊഴിഞ്ഞ് ദൈവകൃപയിൽ ശക്തരായി ജീവിപ്പാൻ നാം ദൈവസന്നിധിയിൽ ഒരുങ്ങണം. രണ്ടാമതായി വിശ്വാസത്തിൻ്റെ ബലഹീനതകൾ. യേശുവിനോടുകൂടെ നടക്കുകയും യേശുവിനോടുകൂടെ യാത്ര ചെയ്യുകയും ആഹാരം കഴിക്കുകയും ചെയ്ത ശിഷ്യന്മാർ ജീവിതത്തിൽ പരിശോധനകൾ, പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് വിചാരിച്ച് അവർ വ്യാകുലപ്പെട്ട് കരയുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, അപ്രകാരമുള്ള പ്രതിസന്ധികളിൽ നാം മറന്നു പോകരുത്. എഴുന്നേറ്റ കാറ്റിനെയും കടലിനെയും ശാസിക്കുന്ന, അല്ലെങ്കിൽ കാറ്റിനും കടലിനും സ്വസ്ഥത കൽപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. അതെ, ഏത് നിർണായക ഘട്ടത്തിലും ദൈവത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. മൂന്നാമതായി, നമ്മളിൽ സംഭവിക്കുന്ന രോഗങ്ങൾ, പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മെ നിരാശരാക്കി നമ്മെ തകർത്ത് കളയുവാൻ കാരണമായി തീരുന്നു. യെശയ്യാ പ്രവചനത്തിൽ ഇങ്ങനെ കാണുന്നു, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു എന്ന് നമുക്ക് കാണാം. അതേ എബ്രായ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനായുള്ള കൃപ ലഭിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തോളം അടുത്തു ചെല്ലുക. അതെ, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ദൈവമൊരുക്കുന്ന വഴികളിൽ ധൈര്യത്തോടെ കൃപാസനത്തോളം അടുത്ത് ചെന്ന് ദൈവിക വഴിക്കായി നാം കാത്തിരിക്കണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബലഹീനകളെ ചുമന്നെടുത്ത് നമ്മൾക്ക് രോഗസൗഖ്യവും ആരോഗ്യവും നൽകിത്തരുന്ന ഒരു സർവശക്തനാകുന്ന ദൈവം ജീവിതത്തിന്റെ എല്ലാ വഴികളിലും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ ബലവും ധൈര്യവും അനുദിന ജീവിതപാതയിൽ പ്രാപിച്ചുകൊണ്ട് ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ച് സർവശക്തരായി ദൈവകൃപയിൽ മുന്നേറുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ നമ്മളുടെ ബലഹീനതകളെ എടുത്ത് ശക്തിയും ബലവും പകരുന്ന ദൈവം തന്നെയാണ്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം.